ആലപ്പുഴ ജില്ലാ കേരളോത്സവത്തിന് സമാപനമായി. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ചാമ്പ്യന്മാരായി. മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പും ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റോടെ കലാ കിരീടവും പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് സ്വന്തമാക്കി.
ജില്ലാതല കേരളോത്സവത്തിൽ പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റുമായി ഓവറോൾ ചാമ്പ്യൻഷിപ്പും ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് നേടി കലാകിരീടവും നേടി. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റുമായി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് രണ്ടാം സ്ഥാനവും നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നേടി കലാകിരീടം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിലെ ഗായത്രി നായർ മുപ്പത്തിയാറ് പോയിന്റ് നേടി കലാതിലകമായി. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിലെ മഹേശ്വർ ഇരുപത്തിയെട്ട് പോയിന്റ് നേടി കലാപ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടു. കായിക ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളിൽ ജൂനിയർ വിഭാഗത്തിൽ ആര്യാട് ബ്ലോക്കിലെ യു വിഷ്ണു, വനിതാ വിഭാഗത്തിൽ പട്ടണക്കാട് ബ്ലോക്കിലെ എം എസ് സരിക, സീനിയർ ഗേൾസിൽ കഞ്ഞിക്കുഴി ബ്ലോക്കിലെ കെ എൽ അലീന, സീനിയർ ബോയ്സിൽ അതുൽ ഷാജി എന്നിവർ ചാമ്പ്യൻഷിപ്പ് പട്ടം കരസ്ഥമാക്കി. മൂന്ന് ദിവസങ്ങളിലായി അമ്പലപ്പുഴയിലെ വിവിധ വേദികളിലാണ് ജില്ലാതല കേരളോത്സവം നടത്തിയത്. പ്രധാന വേദിയായ അമ്പലപ്പുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സമാപന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് സമ്മാനങ്ങളും എം എൽ എ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ബിനു ഐസക് രാജു, T S Thaha, Ambalappuzha block panchayat president advocate Sheeba Rakesh, panchayat പ്രസിഡന്റുമാരായ ശോഭാ ബാലൻ, പി ജി സൈറസ്, സജിത സതീശൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate R Riyas, P Anju, Manjuladevi, K Thushara, G Athira, panchayat vice president P Rameshan, ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ ബി ഷീജ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ ആർ ദേവദാസ് എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു സ്വാഗതം പറഞ്ഞു.